വർഷങ്ങളായി ഗാന്ധി കുടുംബത്തിലുള്ളവർ മത്സരിക്കുന്ന സീറ്റുകളാണ് ഉത്തർപ്രദേശിലെ അമേത്തിയും റായ്ബറേലിയും. ഒടുവിൽ അനിശ്ചിതത്വത്തിന് വിരാമമിട്ട് അമേഠി, റായ്ബറേലി സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. congress നേതാവ് rahul gandhi റായ്ബറേലിയിൽ നിന്നും ജനവിധി തേടും. അതേസമയം പ്രിയങ്ക ഗാന്ധി ഇക്കുറിയും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഉണ്ടാവില്ല. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയായിരിക്കും അമേത്തിയിൽ മത്സരിക്കുക. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള എ ഐ സി സിയുടെ അറിയിപ്പ് പുറത്തുവന്നു. രണ്ട് മണ്ഡലങ്ങളിലേക്കും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി ഇന്നാണ്. രണ്ട് സീറ്റുകളും ഗാന്ധി കുടുംബത്തിന്റെ ശക്തി കേന്ദ്രങ്ങളാണ്. ഇവിടെ മെയ് ഇരുപതിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. സോണിയാഗാന്ധി രാജ്യസഭാ അംഗമായതിനെ തുടർന്ന് റായ്ബറേലിയിലെ മത്സരത്തിൽ നിന്നും പിന്മാറിയിരുന്നു. സോണിയാഗാന്ധിയുടെ സീറ്റിൽ സ്വാഭാവികമായ തീരുമാനമെന്നാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ congress നേതൃത്വം പ്രതികരിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗ് ആയിരിക്കും റായ്ബറേലിയിലെ രാഹുൽ ഗാന്ധിയുടെ എതിരാളി. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തിരഞ്ഞെടുപ്പിൽ ദിനേശ് പ്രതാപ് സിംഗിനെ സോണിയാഗാന്ധി പരാജയപ്പെടുത്തിയിരുന്നു. കേരളത്തിലെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും rahul gandhi ജനവിധി തേടിയിരുന്നു. ഏപ്രിൽ ഇരുപത്തി ആറിന് കേരളത്തിലെ മുഴുവൻ ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള വോട്ടെടുപ്പ് പൂർത്തിയായിരുന്നു. അമേഠിയിൽ മത്സരിക്കുന്ന കിഷോരിലാൽ ശർമ്മ രാഹുലിന്റെ അടുത്ത അനുയായിയാണ്. രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനാല് തിരഞ്ഞെടുപ്പുകളിൽ അമേഠിയിൽ നിന്നും rahul gandhi എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനിയോട് രാഹുൽ തോറ്റു. റായ്ബറേലിയിൽ rahul gandhi നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തുമ്പോൾ സോണിയാഗാന്ധിയും ഒപ്പമുണ്ടാകുമെന്നാണ് സൂചന. അമേഠിയിൽ മത്സരിക്കുന്ന കിഷോരിലാൽ ശർമ്മയ്ക്കൊപ്പം പ്രിയങ്ക ഗാന്ധിയായിരിക്കും ഉണ്ടാവുക. നേരത്തെ പ്രിയങ്ക ഗാന്ധി റായ്ബറേലി മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുമെന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. congress ഇന് എന്തുകൊണ്ടും സുരക്ഷിതമായ മണ്ഡലമാണ് റായ്ബറേലി. എന്നാൽ വയനാട്ടിലും ജനവിധി തേടിയതിനാൽ രണ്ടിടത്തും വിജയിച്ചാൽ രാഹുൽ ഏത് മണ്ഡലം നിലനിർത്തുമെന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം.